അങ്ങനെ പരിധി വിട്ട് എല്ലാ വകുപ്പിലും കയറി ഇടപെട്ട് പോവുകയാണെങ്കിൽ എൻ്റെ കാര്യം എന്തായിരിക്കും? ഞാൻ പ്രവർത്തിക്കുന്ന പാർട്ടി ഏതാ? സി പി ഐ എം ആ. കഥ കഴിയില്ല എൻ്റെ ഈ പാർട്ടി ഏതാണ്? തടി സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ രണ്ട് നിലയിൽ മതവർഗീയത ആളിക്കത്തിക്കുന്ന നേതൃത്വമുള്ള ചാനലുകൾ ഒരേപോലെ വിമർശിക്കുന്നു എന്നുള്ളത് ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. എത്ര വേണം വിമർശിച്ചു
നമസ്കാരം. നിങ്ങൾ കാര്യമറിയാതെയാണ് സംസാരിക്കുന്നത്. നിങ്ങൾ പറഞ്ഞ പോലുള്ള കാര്യങ്ങൾ സി പി എമ്മിനകത്ത് എനിക്കെന്നല്ല ആർക്കും ചെയ്യാൻ സാധിക്കില്ല. ഇനി അഥവാ നിങ്ങൾ പറയുന്ന പോലെ കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ സി പി എം എൻ്റെ കഥ കഴിച്ചിരിക്കും. അതായത് അവർ എന്നെ വകവരുത്തിയിരിക്കും, അതിന് യാതൊരു സംശയവുമില്ല. മന്ത്രിമാരുടെ വകുപ്പുകളിൽ അനധികൃതമായി മന്ത്രി മുഹമ്മദ് റിയാസ് തലയിടുന്നു എന്നുള്ള മാധ്യമങ്ങളുടെ ചോദ്യത്തിനാണ് മുഹമ്മദ് റിയാസ് ഇത്തരത്തിൽ ഉത്തരം നൽകിയത്. അതായത് സി പി എം എന്ന പാർട്ടി വേണ്ടി വന്നാൽ വകവരുത്താൻ വരെ തയ്യാറാണ്, ആരെന്നും എന്തെന്നും നോക്കാതെ കൃത്യമായി തന്നെ അവർ പക തീർക്കും, വകവരുത്തും എന്ന് തന്നെയാണ് മുഹമ്മദ് റിയാസ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ അഭിപ്രായപ്പെട്ടത്. മുഹമ്മദ് റിയാസ് മുഖ്യമന്ത്രിയുടെ മരുമകൻ എന്ന രീതിയിൽ മറ്റുള്ള മന്ത്രിമാരുടെ വകുപ്പുകളിൽ സൂപ്പർ മുഖ്യമന്ത്രിയായി കൈകടത്തുന്നു എന്നുള്ള മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടിയായാണ് ഇത്തരത്തിൽ ഒരു മറുപടി നൽകിയത്. ഞാൻ എന്നല്ല, ആര് തന്നെയായാലും സി പി എമ്മിന് അനഭിമിതരായി തീർന്നു കഴിഞ്ഞാൽ സി പി എം അവരെ വകവരുത്തും എന്നുള്ള ഒരു ധ്വനി കൂടി ഉണ്ടായിരുന്നു മുഹമ്മദ് റിയാസിന്റെ ഈ സംഭാഷണത്തിൽ. പിണറായി വിജയൻ സർക്കാരിന്റെ നേട്ടങ്ങളെക്കുറിച്ചും നിലമ്പൂരിൽ പിണറായി വിജയൻ സർക്കാർ വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി തെരഞ്ഞെടുക്കപ്പെടുമെന്നും എന്നാൽ സർക്കാരിനെതിരെ വലതുപക്ഷ മാധ്യമങ്ങൾ കൂട്ടായി നടത്തുന്ന ഈ ആക്രമണത്തെ ചെറുക്കുന്നതിന് വേണ്ടി ഇടതുപക്ഷം ഒരു മനസ്സായി ഒരു ശരീരമായി തന്നെയാണ് പ്രവർത്തിക്കുന്നത്. നിങ്ങൾ ഉണ്ടാക്കുന്ന ഈ മാധ്യമ വിചാരണയിൽ ഇടതുപക്ഷ സർക്കാർ തകരില്ല എന്നും ജനങ്ങൾ കാര്യങ്ങളെല്ലാം തിരിച്ചറിയും എന്ന് തന്നെയാണ് മുഹമ്മദ് റിയാസ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ കാര്യങ്ങൾ വ്യക്തമാക്കിയത്. മാധ്യമങ്ങളെ കണ്ടപ്പോൾ പിണറായി വിജയൻ സർക്കാരിന്റെ നേട്ടങ്ങളെയും നിലമ്പൂരിൽ പിണറായി വിജയൻ സർക്കാർ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കും എന്ന് തന്നെയാണ് മുഹമ്മദ് റിയാസ് വ്യക്തമാക്കിയത്. മാധ്യമങ്ങളെ കണ്ടപ്പോൾ മുഹമ്മദ് റിയാസ് സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
എനിക്കതിൽ പറയാനുള്ളൂ. Okay, thank you, thank you.
ക്യാബിനറ്റിൽ ആർക്കെങ്കിലും പരിഭവമുണ്ടോ?
ഞാനല്ല, ഞങ്ങളെല്ലാവരും, ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുഴുവൻ പ്രവർത്തകരും മുഖ്യധാരാ മാധ്യമങ്ങൾ അവഗണിക്കാൻ ശ്രമിച്ചാൽ, ഈ ശ്രമിച്ചില്ലെങ്കിലും സോഷ്യൽ മീഡിയ ഉപയോഗിക്കും, അത് ഉറപ്പാണ്. അത് എങ്ങനെ വേണം ഉപയോഗിക്കും. ഇന്നിപ്പോൾ റീൽസ് ഉണ്ട്, മറ്റെന്താണ് ഷോർട്സ് ഉണ്ട്, പോസ്റ്റ് ഉണ്ട്. ഇതൊക്കെ ഞങ്ങളെല്ലാ വകുപ്പിൻ്റെയും പ്രചരണം ഇതിൻ്റെതായിട്ട് വരും. അത് നന്നായിട്ട് നടത്തും. എൽ ഡി എഫ് സർക്കാരിൻ്റെ ഈ ഭരണ നേട്ടം ഓരോ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകരും ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുക, അത് തുടരും. ഓക്കെ.